ശ്രീകൃഷ്ണനും കൂട്ടുകാരും ആദ്യമായി mathuraയിലെത്തിയപ്പോൾ രാജകീയ വസ്ത്രങ്ങളുടെ കെട്ട് ചുമന്നുകൊണ്ടുവരുന്ന ഒരു അലക്കുകാരനെ കണ്ടു. ശ്രീകൃഷ്ണൻ അയാളോട് വസ്ത്രങ്ങൾ ആവശ്യപ്പെട്ടു. അലക്കുകാരൻ ദേഷ്യപ്പെടുകയും വഴക്കുണ്ടാവുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ അവന്റെ കവിളിൽ ഒരു അടി കൊടുത്തതോടെ അയാൾ സ്പോട്ടിൽ തന്നെ മരിച്ചു. ശ്രീകൃഷ്ണൻ തുണിക്കെട്ട് അഴിച്ചു എല്ലാവർക്കും വേണ്ട വസ്ത്രങ്ങൾ നൽകി. അമ്പരന്ന ബലരാമൻ കൃഷ്ണനോട് എന്തിനാണ് അയാളെ കൊന്നതെന്ന് ചോദിച്ചു. അവൻ തന്റെ കൈകളാൽ മരിക്കാൻ ആഗ്രഹിച്ചതുകൊണ്ടാണെന്ന് ശ്രീകൃഷ്ണൻ മറുപടി പറഞ്ഞു. പൂർവ്വജന്മത്തിൽ സീതാദേവിയുടെ നാടുകടത്തലിന് ഉത്തരവാദിയായ അതേ അലക്കുകാരൻ തന്നെയായിരുന്നു ഈ മരിച്ചയാൾ. പിന്നീട് അലക്കുകാരൻ പശ്ചാത്തപിക്കുകയും താൻ ചെയ്ത പാപത്തിന് തന്നെ കൊല്ലാൻ ശ്രീരാമദേവനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അടുത്ത അവതാരത്തിൽ ആഗ്രഹം സഫലമാക്കാമെന്ന് ശ്രീരാമദേവൻ അയാൾക്ക് ഉറപ്പു നൽകി. സീതാദേവി ബാലികയായിരുന്നപ്പോൾ ഉദ്യാനത്തിൽ കണ്ട ഇണതത്തകളിൽ ഒന്നിനെ കൂട്ടിലാക്കിയിരുന്നത്രേ. ഇണയെ പിരിഞ്ഞ ദുഃഖത്തിൽ പെൺതത്ത കൂട്ടിൽ തലതല്ലി ജീവത്യാഗം ചെയ്തു. സീതാദേവിയെ ഭർത്താവ് ഉപേക്ഷിക്കാൻ താൻ അടുത്ത ജന്മത്തിൽ കാരണമാകണേയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആൺ തത്തയും ജീവൻ വെടിഞ്ഞു. ആ തത്തയാണത്രേ രണ്ടു ജന്മത്തിലും രജകനായി ജനിച്ചത്. മണ്ണാനും മണ്ണാത്തിയും എന്ന കഥകളിയാട്ടത്തിൽ രജകനെ കാണാം.